സോ ഹലോ ഗൈസ്, ഇപ്പോൾ ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴേ കയറി subscribe ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് പറയാൻ പോണ വേറൊരു കാര്യമാണ്, നമ്മുടെ ഫ്രീ ഫയറിൽ OB45 അപ്ഡേറ്റും കാര്യങ്ങളും വരാൻ പോവുകയാണ്. അപ്പോൾ അത് 26-ാം തീയതി തൊട്ട് വരെയാണ്. അപ്പോൾ അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ കുറേ കുറേ ഗിഫ്റ്റ് ഐറ്റംസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും ഒരു ഇവൻറ്റ് സെക്ഷനാണ് അപ്പോൾ നമ്മൾ ഫ്രീ ഫയർ OB45 വരാൻ പോണത്. അത് നമ്മളെ ഫ്രീ ഫയറിലെ 7th ആനിവേഴ്സറിയും കാര്യങ്ങളും തന്നെയാണ്. അപ്പോൾ നമ്മൾ മെയിനിൽ നമ്മളെല്ലാം സീസണിലെ മെയിനിലെല്ലാം ആനിവേഴ്സറിയിൽ നോക്കിയാലും ഫ്രീ ഫയർ ആനിവേഴ്സറി നോക്കിയാലും നമുക്ക് കാണുന്ന ഒരു മാജിക് ക്യൂബ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഈ ഒരു വർഷം നമുക്ക് 7th anniversary magic cube കാര്യങ്ങൾ കിട്ടും. അതേപോലെ ഒരു ഫീമെയിൽ ക്യാരക്ടർ, ഇപ്പോൾ പുതിയതായിട്ട് വന്നൊരു ഫീമെയിൽ ക്യാരക്ടർ അന്നായിരിക്കും കിട്ടുന്നത്. ലോഗിൻ റിവാർഡാണോ അറിയാൻ വയ്യ, അത് വേറെങ്കിലും മിഷൻസ് കംപ്ലീറ്റ് ആക്കിയാണോ അറിയാൻ വയ്യ. പിന്നെ വേറൊരു കാര്യം, നമുക്ക് കുറേ കുറേ സപ്പോർട്ട്, കുറേ ഇവൻറ്റ് സെക്ഷൻ വരും. അതേപോലെ ഗോൾഡ് വെച്ച് നമ്മളിപ്പോൾ കുറേ ഗോൾഡ് വരെ തരുന്നില്ലേ, അപ്പോൾ ആ ഗോൾഡൊന്നും കളയാതിരിക്കുക. അപ്പോൾ ഗോൾഡ് സെക്ഷനൊക്കെ വരുന്നതായിരിക്കും. അതിൽ 3 ബണ്ടിലും കാര്യങ്ങളൊക്കെ വരും. നമുക്ക് ഗോൾഡ് ചെയ്ത് ഗോൾഡ് കളയാൻ വേണ്ടി അവർ നമ്മളെ നിന്ന് എങ്ങനെ ഗോൾഡ് കളയാൻ നോക്കുക, അവരങ്ങനെ കളയിപ്പിക്കാൻ വേണ്ടി നമുക്കൊരു ബണ്ടിൽ സെക്ഷൻ വരുന്നതായിരിക്കും. പിന്നെ വേറൊരു കാര്യം, പിന്നെ ഇവോ വാലറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെയും സെക്ഷൻ വരുന്നുണ്ട്. നമുക്ക് എല്ലാ ഇവോ ഗൺസും നമുക്ക് ഡയമണ്ട് കുറഞ്ഞ രീതിക്ക് എടുക്കാൻ കഴിയുന്നൊരു സെക്ഷൻസ് കാര്യങ്ങൾ പിന്നെയും വരുന്നുണ്ട്. അന്നും നമുക്ക് ആനിവേഴ്സറി സെക്ഷനിൽ വരുന്നുണ്ട്. പിന്നെ വേറൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ആനിവേഴ്സറിയുടെ അന്നായിരിക്കും നമുക്ക് ചിലപ്പോൾ മാജിക് ക്യൂബിൻ്റെ ഫ്രാഗ്മെൻറ്റ്സ്. അപ്പോൾ മാജിക് ക്യൂബ് കിട്ടുന്നത്, മാജിക് ക്യൂബ് അങ്ങനെ കിട്ടില്ല, ഒരു ഫ്രാഗ്മെൻറ്റ്സ് ആയിട്ടായിരിക്കും കിട്ടുന്നത്. ചിലപ്പോൾ 15 മിനിറ്റോ അങ്ങനെ 100 50 മിനിറ്റ് കളിക്കണം, അങ്ങനെയൊക്കെ എന്തോ സെക്ഷൻസൊക്കെ ഉണ്ട് അതിൽ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞത്, നമ്മളൊക്കെ ഇപ്പം നമ്മളിലുള്ള മാജിക് ക്യൂബ് ബണ്ടിൽസൊക്കെ ചേഞ്ച് ചെയ്യും എന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ അത് മാറി വേറെ ഏതെങ്കിലും ഓൾഡല്ല പുതുതായിട്ട് വന്ന എല്ലാം കൊണ്ടുവരുമായിരിക്കും എന്നാണ് തോന്നുന്നത്. പിന്നെ ഗൈസ്, അങ്ങനെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ, പിന്നെ നമ്മളെ സ്റ്റോറില്ലേ, ഇപ്പം നമ്മൾ ഫ്രണ്ട്സൊക്കെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ സ്റ്റോറും കാര്യങ്ങളൊക്കെ അവർ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. അപ്ഗ്രേഡ് ചെയ്യുന്നല്ല, മീൻസ് അത് ഓഫർ ഇടുന്നുണ്ട്. അത് കുറഞ്ഞ രൂപയ്ക്ക് ഒരാൾക്ക് ഗിഫ്റ്റും കാര്യങ്ങളും. ഇപ്പോൾ 800 ഡയമണ്ട് സാധനമൊക്കെ വെറും 499 രൂപയ്ക്ക് കഴിക്കാൻ പറ്റും. 1000 ഡയമണ്ട് സാധനമാണെങ്കിൽ 799 ഡയമണ്ടൊക്കെ ആവുള്ളൂ. അപ്പോൾ വില, അപ്പോൾ ഓഫറും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതും അന്ന് ആ ഒരു സെക്ഷനിൽ ആ ഡേറ്റ് അവർ പറയുന്നതായിരിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഇവൻറ്റ് സെക്ഷൻ, ഇവൻ്റ് ഇല്ല, ഇവൻറ്റ് സെക്ഷനാണ് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇവൻ്റ് അല്ല. ഇപ്പം 500 പേർക്ക് ഡെയിലി വെച്ച് അവരൊരു ബണ്ടിൽ കാര്യങ്ങൾ കൊടുക്കുകയാണ്. മറ്റേ ഒരു ബണ്ണിയുടെ ബണ്ടിലും കാര്യങ്ങളൊക്കെ ഡെയിലി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു 9 ഡയമണ്ട് വെച്ച് മറ്റേ ഒരു പിന്നെയും കാർഡ് മേടിച്ചാൽ അങ്ങനെ എന്തോ സംഭവമാണ്. അപ്പോൾ 500 പേർക്ക് ലക്കുണ്ട് ഭാഗ്യം നിങ്ങൾക്ക് കിട്ടും. ഞാൻ കൊടുത്തിട്ടുണ്ട്, കിട്ടിയാൽ കിട്ടി, ഇല്ലേ ഇല്ലേ, ഞാൻ കൊടുക്കുന്നില്ല. പിന്നെ വേറൊരു കാര്യം, പിന്നെ കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലേ പിന്നെ ഞാൻ കൊടുക്കില്ല, അതാണ് പറഞ്ഞത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയൊരു ഗൺ, പുതിയ ഇവോ ഗൺസൊക്കെ നമുക്ക് അടുത്ത വർഷം തൊട്ടായിരിക്കും. ഇപ്പോൾ ഈ വർഷമാണ് വരാനിരുന്ന ഗണ്ണുകളൊന്നും വന്നില്ല, അടുത്ത വർഷം തൊട്ടായിരിക്കും. അടുത്ത അപ്ഡേറ്റിലൂടെയായിരിക്കും നമുക്ക് എല്ലാ ഇവോ ഗൺസും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നമുക്കൊരു GITയുടെ സ്കിന്നും കാര്യങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞായിരുന്നു, അത് വന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞ ഇവോ ആക്സെക്സിൻ്റെ കാര്യം, അതും വരുന്നുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സെക്ഷനും അടുത്ത അപ്ഡേറ്റിലൂടെയായിരിക്കും വരുന്നത്. അത് 26-ാം തീയതി അപ്ഡേറ്റ് ആയിരിക്കും വരുന്നതെന്ന് തോന്നുന്നു. 26-ാം തീയതി ആണോ എനിക്ക് അറിഞ്ഞൂടാ വരാൻ പോണ. പിന്നെ കുറേ യൂട്യൂബേഴ്സ് ലീക്കൊക്കെ ചെയ്യുന്നുണ്ട്, ഫ്രീ ഫയർ ഇന്ത്യ അന്ന് വരും, അങ്ങനെയൊന്നുമില്ല. ഫ്രീ ഫയർ ഇന്ത്യ ഇന്നിപ്പോഴൊന്നും വരുവാൻ പോണില്ല. കാര്യം ഇപ്പോഴും അവർ ഈ പ്രശ്നത്തിൽ തന്നെയാണ് കിടക്കുന്ന കാര്യം. ഇപ്പോഴും അവർക്ക് ഇന്ത്യൻ സെർവർ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ ആ ഒരു ഇന്ത്യൻ ആപ്പ് ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ, അല്ല സെർവർ ഇപ്പോഴും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇനിയിപ്പോഴൊന്നും ഫ്രീ ഫയർ വരാനൊരു സാധ്യതയില്ല, ഇന്ത്യൻ ഒഫീഷ്യൽ വരാൻ സാധ്യതയില്ല. ഓക്കെ, അപ്പോൾ ഇനി വേറൊരു സംഭവം എന്ന് പറയുന്നത്, നമുക്ക് ആനിവേഴ്സറി അന്നൊരു ബണ്ടിൽ കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഇവൻറ്റ് സെക്ഷനിൽ മറ്റേ ന്യൂസ് സെക്ഷനിൽ കാണിക്കുന്ന ഒരു ബണ്ടിൽ, അപ്പോൾ അലോ കിട്ടിക്കുന്ന ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അത് നമുക്കൊരു മിഷൻസ് രീതിയായിരിക്കും എടുക്കാൻ തിരിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് അന്ന് ഓർക്കുന്നുണ്ടോ 2020 കോബ്രയുടെ മിഷൻസ് ഉണ്ടല്ലോ, കോബ്ര ബണ്ടിലിൻ്റെ ആ ഒരു കോബ്ര ഇവൻറ്റ് വന്നില്ല. അപ്പോൾ ആ ഒരു മിഷൻസ് കാര്യങ്ങൾ പോലെ ആയിരിക്കും ചിലപ്പോൾ എടുക്കേണ്ടതെന്ന് തോന്നുന്നു. പിന്നെ ടോപ്പ് അപ്പ് ബണ്ടിൽസ് വരുന്നത് ഏറ്റവും ഇപ്പോൾ ഇനിയിപ്പോൾ വരാൻ പോണത്, ഇപ്പോൾ ബണ്ണി വന്നു, അതുകൊണ്ട് ബണ്ണിയുടെ വേറൊരു വെർഷനായിട്ടൊരു ബണ്ണി വരുന്നുണ്ട്. അത് ഇറങ്ങിയോ എന്തോ, അത് വരുന്നുണ്ടെന്നൊക്കെ കേട്ട്. പിന്നെ അന്ന് ബ്ലാക്ക് ടീഷർട്ടൊക്കെ റിട്ടേൺ വരുന്നുണ്ടെന്ന് കേൾക്കണം. ബ്ലാക്ക് ടീഷർട്ടൊക്കെ റിട്ടേൺ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കാര്യങ്ങൾ. ലെന്ത് കുറവായിരിക്കും, കുറേ എഡിറ്റും കാര്യങ്ങളും ചെയ്തിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മാക്സിമം എൻ്റെ ചാനൽ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുക. റോഡ് ടു 1K, അപ്പോൾ 1K ആവാറായി. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ യൂസബിൾ ആയിരിക്കും നിങ്ങൾക്ക്. കാര്യം 26-ാം തീയതി ആണോ അപ്ഡേറ്റ് എന്ന് എനിക്ക് അറിയണം. മാറുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തേക്കാം. അപ്പോൾ അപ്ഡേറ്റ് വരും. അപ്ഡേറ്റ് ആണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഒരു മാജിക് ഫ്രീ ആയിട്ട് കിട്ടുന്നത് നമുക്ക് ഓൾറെഡി അന്ന് കിട്ടും എന്നൊരു സംഭവമാണ് മാജിക് ക്യൂബ് കാര്യങ്ങളൊക്കെ. ഇനി ഇത് മാറ്റുമോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ മാജിക് ക്യൂബ് ഉറപ്പായിട്ട് അന്ന് കിട്ടുന്നതായിരിക്കും. അതൊരു പീക്ക് ഡേ കാണും, മീൻസ് നമുക്ക് 7th ആനിവേഴ്സറിയിൽ പീക്ക് ഡേ കാണും. ആ ഒരു പീക്ക് ഡേക്ക് ആയിരിക്കും നമുക്ക് മാജിക് ക്യൂബിൻ്റെ ഫ്രാഗ്മെൻറ്റ്സ്, മാജിക് ക്യൂബല്ല, മാജിക് ക്യൂബിൻ്റെ ഫ്രാഗ്മെൻറ്റ്സ് ആയിട്ട് കിട്ടുക. പിന്നെ കുറേ ഒരു ലൂട്ട് ബോക്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഒരു പ്രത്യേകിച്ച് ഒരു ഇവൻറ്റ് സെക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. പിന്നെ മോഡും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. നമുക്ക് ക്രാഫ്റ്റ് ലാൻഡിൽ മോഡ് പുതിയതായിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ആ മിഷൻസും കാര്യങ്ങളൊക്കെ വരും. പിന്നെ സോംബിയുടെ ഒരു പുതിയ മോഡ് വരുന്നുണ്ട്. അതേപോലെ നമുക്കിപ്പോൾ ഒരു FF token കുറച്ച് അപ്ഡേറ്റൊക്കെ വന്നായിരുന്നു ഈ ഒരു അപ്ഡേറ്റേക്ക്, OB44 അപ്ഡേറ്റിൽ. OB5 അപ്ഡേറ്റിലും കുറച്ച് അപ്ഡേറ്റും കൂടെ വരുന്നുണ്ട്. കുറച്ച് ബണ്ടിൽസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് വേസ്റ്റ് ആയിരിക്കുക കാര്യം. പുതിയൊരു സെക്ഷൻ വരുന്നുണ്ട്. മറ്റേ ഗോൾഡ് റോയൽ വെച്ചൊരു സെക്ഷൻ പോലെ വേറൊരു സെക്ഷൻ വരികയാണ്. അത് ആ ഒരു 7th anniversary മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഗോൾഡ് കളയാതിരിക്കുക. അപ്പോൾ 3 ബണ്ടിൽസ് ആണോ എന്ന് തോന്നുന്നു. 3 ബണ്ടിൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.